ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നെന്തായാലും വന്നിട്ടുള്ളത് ഒരു ചലഞ്ചായിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ ചിരിപ്പിക്കാനോ കാര്യങ്ങൾക്കോ വേണ്ടി ഒന്നല്ല. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, രണ്ട് ദിവസമായിട്ടുള്ള ന്യൂസും കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അറിഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ തലസ്ഥാനത്ത് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ, തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ഒരു തോടുണ്ട്, aamanjizha എന്ന് പറയുന്നൊരു തോടുണ്ട്. ആ തോട്ടിൽ ശനിയാഴ്ച രാവിലെ ക്ലീനിങ്ങിന് ഇറങ്ങിയൊരു ജോയി എന്ന് പറയുന്ന ഒരാൾ ആള് ഒഴുക്കിൽപ്പെടുകയും, ഒഴുക്കിലല്ല മാലിന്യ കൂമ്പാരത്തിൽപ്പെടുകയും അതിൽ വഴുക്കി മാൻഹോളിൻ്റെ ഉള്ളിലേക്ക് പോവുകയും ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു ചെറിയ ക്ലിപ്പുകൾ എന്തായാലും കാണും.
പ്രശ്നം എന്താ, ഇപ്പോൾ മുപ്പത്തിരണ്ട് മണിക്കൂറിലധികമായി നമ്മളൊരു ജീവന് വേണ്ടി തേടിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ ഈ സംഭവമുണ്ടായ സമയം മുതൽ ഞാനിവിടെ ഉണ്ട്. ഈ പറയുന്ന റെയിൽവേയുടെ എ ഡി ആർ എം ഒന്നും ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓഫീസിലിരിക്കാൻ പലർക്കും കഴിയും. അപ്പോൾ ഞാനും നഗര ഓഫീസിലിരുന്ന് കാര്യങ്ങൾ ഇന്നലെ ഈ സംഭവം ഉണ്ടാവുമ്പോൾ ഞാനിവിടെ വന്നതിന് ശേഷം ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് ഓരോ ഘട്ടത്തിലും
എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ്
അവിടെ ഭക്ഷണ സംവിധാനം ഉണ്ടാക്കി കൊടുത്തു എന്നാണ് എ ഡി ആർ എം
ഞാൻ ഞാൻ അതിലേക്കാണ് വരുന്നത്.
ഈ സാഹചര്യം.
പറയുന്നത്.
എങ്ങനെ ഉണ്ടായി?
ഞാൻ ഞാൻ അതിലേക്കാണ് വരുന്നത്.
ഇന്ന് ഈ സംഭവം
ഞാൻ അതിലേക്ക്
അല്ല അ- അല്ല ജി ആർ ജി
ഉണ്ടായപ്പോ അവിടെ വന്ന് രാവിലെ തൊട്ട്
വരാം ഞാൻ അതിലേക്ക് വരാം.
ആർ അല്ല ജി ആർ ഞാൻ എത്താം, അല്ല ജി ആർ ഞാൻ എത്താം, അല്ല ജി ആർ ഞാൻ എത്താം.
വൈകുന്നേരം ഇരിക്കുന്നു എന്നുള്ളതല്ല.
ആ,
ഈ അവസ്ഥ
ഡി ആർ എം പറഞ്ഞ എ D R M
മേയർ അല്ല G R
നഗരത്തിൽ എങ്ങനെ ഉണ്ടായി
പറഞ്ഞ
അല്ല ജി ആർ ഞാൻ എത്താം. മേയർ അല്പസമയമുണ്ട്, ഞാൻ എത്താം ഞാൻ എത്താം.
അത് പറയട്ടെ.
ആ, മേയർ എ ഡി ആറും പറയുകയാണ് ആ, എല്ലാ സംവിധ ആ, എല്ലാ സൗകര്യവും ഒരുക്കി.
A D R M A D R M പറഞ്ഞ ഭക്ഷണത്തിന്റെ കാര്യത്തിലേക്ക് ഞാൻ വരാം.
ചോദ്യം എന്ത് സൗകര്യം? എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു എന്നാ പറയുന്നത്.
ഞാനതാ പറയുന്നത്. അല്ല, ഞാൻ പറയാം. അതെ അതെ, ഞാൻ ഞാൻ ആ വിഷയം കൂടിയാണ് കേൾക്കുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു.
നിങ്ങൾ കേൾക്കാം മാരിയ, പറഞ്ഞോളൂ. കേൾക്കാം കേൾക്കാം.
അതെ, ഞാൻ ഞാൻ ആ വിഷയത്തിലേക്കാണ് വരുന്നത്. അതായത് ഇന്ന് രാവിലെ ബഹുമാന്യനായ മന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ റെയിൽവേ ഭക്ഷണം കൊടുക്കണമെന്ന ആ യോഗത്തിലെടുത്ത തീരുമാനമാണ്. മന്ത്രിയാണത് പറയുന്നത്. മന്ത്രി പറയത്തിൽ തീരുമാനമെടുക്കുക ചെയ്യുന്ന പ്രവർത്തികൾ കാര്യത്തിൽ നിന്ന്
ക്കാരായ റെയിൽവേയോട് എന്ത് ചെയ്തു ചോദിച്ചപ്പോൾ എ ഡി ആറും പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ഭക്ഷണം കൊടുത്തു എന്ന് റെയിൽവേ.
ഇതല്ലല്ലോ പ്രശ്നം ഇവിടുത്തെ ചർച്ച.
അതല്ല പ്രശ്നം, അതാണ് പ്രശ്നം, അതല്ല പ്രശ്നം, അതാണ് പ്രശ്നം. ഭക്ഷണം കൊടുക്കലല്ല പ്രശ്നം.
അങ്ങനെയല്ലല്ലോ. ഞാൻ ഞാൻ- അല്ല, ഞാൻ ചോദിക്കട്ടെ, എ ഡി ആർ അല്ലല്ല, എ ഡി ആർ പറഞ്ഞ അവിടെ ഇരിക്കട്ടെ.
റെയിൽവേയുടെ അധീനതയിൽ ഒരു ഭൂമിയിൽ ഒരു മനുഷ്യൻ കുടുങ്ങി കിടന്നിട്ട് ഉത്തരവാദിത്വം ഇല്ലാതെ റെയിൽവേ പെരുമാറുന്നു, അതാണ് പ്രശ്നം.
ഞാൻ ചോദിക്കട്ടെ, അല്ല
ആ ജി ആർ ചോദിക്കൂ.
അല്ല, എ ഡി ആർ എം പറഞ്ഞത് അവിടെ ഇരിക്കട്ടെ, അത് നമുക്കത് വെരിഫൈ ചെയ്യാം.
അല്ല, എനി എനിക്ക് എനിക്ക് ഒരു നിമിഷം ഇത് പറയാൻ പറഞ്ഞു
ഞാൻ ചോദിക്കണ മേയറോട് ചോദിക്കാനുള്ള ഒരൊറ്റ കാര്യമുള്ളൂ. ഇങ്ങനെ റെയിൽവേക്ക്
അല്ല ആര്യ, അല്ല ആര്യ, ഒരു
തീരാനുള്ള ഒരു അവസരം തരണം.
കത്ത് കത്ത് നിരവധി കത്തെഴുതിയിട്ട് അവർ പ്രതികരിച്ചില്ല.
മിനിറ്റ്, ജി ആർ എന്തോ ചോദിക്കണം, അതോട് ചേർത്ത് പറഞ്ഞോളൂ.
ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു കൗൺസിലിൽ ഏതെങ്കിലും ഒരു കൗൺസിലിൽ ഇങ്ങനെ ഒരു പ്രശ്നം വെച്ചിട്ട് ഒരു പ്രമേയം പാസ്സാക്കി ഗവൺമെന്റിന് കൊടുത്ത്, ഇപ്പൊ മന്ത്രിയുമായിട്ട് ഇരുന്നോണ്ട് ചോറ് കൊടുക്കാൻ തീരുമാനിച്ചെന്ന് പറഞ്ഞല്ലോ, മന്ത്രിയും റെയിൽവേയും കൂടി ഒരുമിച്ചിരുത്തി ആ പ്രശ്നം പരിഹരിക്കാനുണ്ട് ശ്രമിക്കേണ്ട ചുമതലയുള്ള വ്യക്തിയല്ലേ താങ്കൾ?
ഒപ്പമുണ്ടായിരുന്ന, കഴിഞ്ഞ ദിവസം വരെ അവർക്കൊപ്പമുണ്ടായിരുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം ജീവിക്കാൻ ഗതി തേടിയാണ് തിരുവനന്തപുരം നഗരത്തിലേക്ക് എത്തിയത്. അതായത് നമ്മൾ അദ്ദേഹത്തിന്റെ, അതായത് ജോയിയുടെ, നമ്മൾ ഈ അദ്ദേഹത്തിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോ ചോദിച്ചറിഞ്ഞിരുന്നു ബന്ധുക്കളോട്. അപ്പോൾ അവർ പറഞ്ഞ കാര്യം, എന്ത് ജോലിയും മടി ചെയ്യാൻ മടിയില്ലാത്ത ഒരാളായിരുന്നു. പക്ഷേ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടും. സാധാരണഗതിയിൽ ഈ അദ്ദേഹം പോകുന്നത് ഈ മേസ്ത്രി പണിക്കൊക്കെയാണ്. അപ്പോൾ ഒരു ആയിരത്തി ചോദിച്ചറിഞ്ഞിരുന്നു ബന്ധുക്കളോട്. അപ്പോൾ അവർ പറഞ്ഞ കാര്യം, എന്ത് ജോലിയും മടി ചെയ്യാൻ മടിയില്ലാത്ത ഒരാളായിരുന്നു. പക്ഷേ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടും. നമ്മൾ അദ്ദേഹത്തെ സംബന്ധിച്ചൊരു വൈകാരികമായ മൊമെന്റാണ്. കാരണം അവർക്കൊപ്പമുണ്ടായിരുന്ന, കഴിഞ്ഞ ദിവസം വരെ അവർക്കൊപ്പമുണ്ടായിരുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം ജീവിക്കാൻ ഗതി തേടിയാണ് തിരുവനന്തപുരം നഗരത്തിലേക്ക് എത്തിയത്. അതായത് നമ്മൾ അദ്ദേഹത്തിന്റെ, അതായത് ജോയിയുടെ നമ്മൾ ഈ അദ്ദേഹത്തിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോ ചോദിച്ചറിഞ്ഞിരുന്നു ബന്ധുക്കളോട്. അപ്പോൾ അവർ പറഞ്ഞ കാര്യം, എന്ത് ജോലിയും ചെയ്യാൻ മടിയില്ലാത്ത ഒരാളായിരുന്നു. പക്ഷെ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടും. സാധാരണഗതിയിൽ ഈ അദ്ദേഹം പോകുന്നത് ഈ മേസ്തിരി പണിക്കൊക്കെയാണ്.
കാരണം അത്രയും ദിവസം എത്ര ചേട്ടാ ഇങ്ങനെ ഇത് എത്ര എത്ര കാലം ചേട്ടാ ഇവിടെ നാട്ടുകാരനല്ലേ, ഇങ്ങനെ എത്ര കാലം ഇവിടെ തുടരാൻ തുടങ്ങിയിട്ട്?
ഒരുപാട് നാളായി.
അപ്പൊ ഈ നഗരസഭ പറയുന്നത് ഇതിങ്ങനെ എന്തോ ബണ്ട് കെട്ടി ഇങ്ങനെ നിർത്തി ഈ മാലിന്യം ഇവിടെ നിന്ന് മാറ്റി അതിനുശേഷം ഇത് കളക്ട് ചെയ്ത് കൊണ്ടുപോകാനാണ്. അപ്പൊ നിങ്ങൾ ഇവിടെ താമസിക്കുന്ന ആൾക്കാരുടെ ജീവൻ അസുഖമൊന്നും ഒരു വിലയില്ലെന്നാണോ?
അവർക്ക് വിലയില്ല, പക്ഷെ നമുക്ക് നമ്മളെ ജീവന് നമ്മൾ വില വെച്ചല്ലേ പറ്റുള്ളൂ. നഗരസഭയ്ക്ക് വിലയില്ല. ഇത് അവരിതൊന്നും ഈ പറയുന്നതല്ലാതെ പ്രവൃത്തിപരമായി ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. ഇത് വർഷങ്ങളായിട്ട് ഈ പ്രവണത ഉണ്ട്.
അല്ല, ഈ ഞാൻ ചോദിക്കുന്നത് ആ വിശദീകരണത്തിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ? കാരണം ഈ രണ്ട് സ്ഥലത്തും കെട്ടി നിർത്തി അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഒരു വസ്തുതയില്ല, ഒരു വസ്തുതയില്ല. അങ്ങനെ ഒരു സംവിധാനമേ ഇവിടെ ഉണ്ടായിട്ടില്ല. ഇതൊക്കെ പറഞ്ഞ് തടി തപ്പാനല്ലാതെ ഇത് പ്രായോഗികമായ ഒരു സംസാരവുമല്ല, അങ്ങനെ ഒരു സംവിധാനം നടന്നിട്ടുമില്ല.
അല്ല, പക്ഷെ അപ്പോൾ തന്നെ ഇത് ഇവിടുത്തെ നമ്മൾ ആ ഈ നഗരസഭയ്ക്കും റെയിൽവേക്കും ഒക്കെ വീഴ്ച പറ്റിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് നാട്ടുകാർ ഉൾപ്പെടെയുള്ള ഓരോ മനുഷ്യർക്കും തിരുവനന്തപുരത്തെ ആൾക്കാരാണ് ഈ വേസ്റ്റ് കൊണ്ട്.
ഞങ്ങളുടെ ഉപരോ ഇത് ഈ ഈ തോടിനകത്ത് വെള്ളം.
അപ്പോൾ നിങ്ങൾ ഒരു രണ്ട് മൂന്ന് വീഡിയോസ് എന്തായാലും ഒരു ക്ലിപ്പ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ പറയണത്. ഇപ്പോൾ അതിൽ കണ്ടിട്ടുണ്ടാവും രാഷ്ട്രീയ പ്രവർത്തകർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംവാദിക്കുകയാണ്. ഇത് കേന്ദ്രം നേരാക്കേണ്ടതാണെന്നും കേന്ദ്രത്തിലുള്ള ആൾക്കാർ പറയണു, അതായത് കേന്ദ്രത്തെ സപ്പോർട്ട് ചെയ്യണ കുറച്ച് ആൾക്കാർ പറയുന്നു ഇത് സർക്കാർ നേരാക്കേണ്ടതാണ് അല്ലെങ്കിൽ മേയർ നേരാക്കേണ്ടതാണെന്ന് പറയുന്നുണ്ട്. സത്യത്തിൽ അവരാണോ നേരാക്കേണ്ടത്? അല്ല, ഒരിക്കലും അല്ല. കാരണം ഇത് മേയർ കൊടുന്നിട്ടതോ അല്ലെങ്കിൽ കേന്ദ്രം കൊടുന്നിട്ടതോ സാധനങ്ങളല്ല അവിടെ ഉള്ള ആ തോട്ടിലുള്ള അത്രയും മാലിന്യങ്ങൾ. ഏഹ് നമ്മളാണ്, ഞാനടക്കം വരുന്ന ഇത്രയും ജനങ്ങളാണ് ഇതിന് ഉത്തരവാദി. അല്ലാതെ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഒരു മിഠായി കഴിച്ചു കഴിഞ്ഞാൽ അടക്കം നമ്മൾ ആ കവറ് റോട്ടിലിട്ട് കളയുക ഒരു പ്രവൃത്തിയിലാണ് ഞാനടക്കം ചെയ്യുന്ന എല്ലാവരും ചെയ്തു പോകുന്ന കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ നമ്മൾ മാറ്റേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ അതിക്രമിച്ചു കഴിഞ്ഞു. കാരണം ആ ജോയി എന്ന് പറയുന്ന ആള് ഒരു സാധാരണ ഒരു വീട്ടിൽ അമ്മയും പിന്നെ പെങ്ങന്മാരും മാത്രം അടങ്ങുന്ന ഒരു കുടുംബമാണ്. അപ്പോൾ ആ വീട്ടിൽ അമ്മയും ആ ജോയി എന്ന് പറയുന്ന ആൾ മാത്രമേ ഉള്ളൂ. അതെല്ലാം ന്യൂസിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, കാണുന്നതുമാണ്. അപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂറോളം തെരഞ്ഞിട്ടാണ് ആ മൃതദേഹം നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. നാൽപ്പത്തെട്ട് മണിക്കൂർ മൃതദേഹം കണ്ടെത്തി പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു പുഴയിലോ തോട്ടിലോ കാണുന്ന വെള്ളത്തിലല്ല തെരഞ്ഞത്. ഫയർഫോഴ്സിൻ്റെ ആൾക്കാരായാലും സ്കൂബ ഡൈവിങ്ങിൻ്റെ ആൾക്കാരായാലും ഇനി പോലീസുകാരായാലും എല്ലാവരും അവിടെ സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാവരും തെരച്ചിലിനായിട്ടുണ്ടായിരുന്നു. അത് ഉണ്ടായിരുന്നത് മൊത്തം തെരഞ്ഞത് ഇത്രയും അഴുക്ക് പിടിച്ച വെള്ളത്തിലും മുങ്ങിക്കൊണ്ടാണ്, അതിൽ കടന്നുകൊണ്ട് എന്ന് തന്നെ പറയാം. അങ്ങനെ ദുഷ്കരമായിട്ടുള്ളൊരു പ്രവർത്തനത്തിൽ കൂടെയാണ് ഇത് കണ്ടെത്തേണ്ടി വന്നത്. കണ്ടെത്തിയത് അവിടുന്ന് അല്ലായിരുന്നു, രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്. ഏഹ് ഇന്ന് രാവിലെ എട്ട് മണി എട്ടരയോട് കൂടിയിട്ടാണ് മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടെല്ലാം നിങ്ങൾ കാണുക. നമ്മൾ തന്നെ തീരുമാനിക്കേണ്ടതുണ്ട് നമ്മളിനി ചെയ്യണത് എന്തുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ കളയുന്ന ഓരോ വേസ്റ്റും അതിൻ്റേതായ ഓരോ ബാസ്ക്കറ്റും കാര്യങ്ങളായിട്ട് പൊതു പൊതുയിടങ്ങളിൽ എല്ലായിടത്തും ഉള്ളതാണ്. ഏഹ് ഇതൊരിക്കലും ഒരു ഭരണത്തെ കുറിച്ചിട്ട് കുറ്റം പറയാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റേ ആൾക്കാർ ഭരിക്കുന്നത് നല്ലതാണെന്ന് പറയാൻ വേണ്ടിയിട്ടോ അല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നാട്ടുകാർ കുറേ ആൾക്കാർ പറയുന്നുണ്ട് മുനിസിപ്പാലിറ്റി ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇതുവരെ ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. മുനിസിപ്പാലിറ്റി ആണോ ചെയ്യേണ്ടത്? അവിടെ ആ തോട്ടിൽ അത് വേസ്റ്റ് കൊണ്ടുവന്നിട്ടത് മുനിസിപ്പാലിറ്റി ആണോ? അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ ഉദ്യോഗസ്ഥരാണോ ആ വേസ്റ്റ് അവിടെ കൊണ്ടുവന്നിട്ടുള്ളത്? അല്ല, ഒരിക്കലല്ല. ട്രെയിനിലും പൊതുയിടങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നത് നമ്മളെ പോലുള്ള കുറേ ആൾക്കാർ തന്നെ. അവരെന്നെയാണ് ഈ വേസ്റ്റും കാര്യങ്ങളും അവിടെ ഇവിടെയും കൊണ്ടുവന്നിടുന്നതും ആ തോട്ടിലായാലും തൊടിയിലായാലും ഇടുന്നത്. ഇനി ഞാൻ എന്നെ നല്ലതിനാക്കി പറയല്ല, ഞാനും ചെയ്യാറുണ്ട്. അപ്പോൾ ഇനി മുതൽ എന്തായാലും അങ്ങനെയൊരു പ്രവൃത്തിയിലേക്ക് കടന്ന് മറ്റൊരു ജോലിനെയും കൂടി ഉണ്ടാക്കി വരുത്തരുത്. അത്രമാത്രമേ എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും അതിൻ്റേതായ രീതിയിലേക്ക് നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. ഇനിയും ഒരു ജോലി പിറക്കാതിരിക്കട്ടെ.